Safwan, good morning. Safwan കുട ചൂടിയാണോ നിൽക്കുന്നതെന്ന് അറിയാനായിരുന്നു.
Good morning Saifuddin.
അതെ അതെ
യെസ്, ആ യെസ്, കുട ചൂടിയാണ് നിൽപ്പ്. കാര്യമായ മഴ തിരുവനന്തപുരത്തുണ്ടോ? പുതിയ അപ്ഡേറ്റ് എങ്ങനെയാണ്? ഓറഞ്ച് അലേർട്ടും യെല്ലോ അലേർട്ടുമാണുള്ളത്. റെഡ് അലേർട്ടിലേക്ക് പോയിട്ടില്ല എന്നുള്ളത് ആശ്വാസകരമാണെങ്കിൽ കൂടിയും കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന പുതിയ മുന്നറിയിപ്പുകൾ എങ്ങനെയാണ്?
സൈഫുദ്ദീൻ, തിരുവനന്തപുരത്ത് ഇന്ന് യെല്ലോ അലേർട്ടാണ്. രാവിലെ മുതൽ കനത്ത മഴ കനത്ത മഴയുണ്ട്. മലയോര മേഖലയിലടക്കം മഴ ഉണ്ട്. ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ മലയോര മേഖലയിൽ പാലോട് പോലുള്ള മലയോര മേഖലയിൽ മഴ ഉണ്ടായ സാഹചര്യത്തിൽ പാലോട് പോലുള്ള മേഖലയിൽ റോഡിലേക്ക് വെള്ളം ഏഹ്, കയറുകയും വീടുകളിലേക്ക് അടക്കം വെള്ളം കയറിയതിന്റെ പശ്ചാത്തലമുണ്ടായിരുന്നു. ഗതാഗതം നിയന്ത്രിക്കേണ്ടി വന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ഘട്ടത്തിലാണ് തിരുവനന്തപുരം ജില്ലയിൽ ഇന്ന് മഴ തുടരുന്നത്. ജില്ലയിൽ ഇന്ന് യെല്ലോ അലേർട്ടാണ്. ഏഹ് ഇതിന്റെ ഭാഗമായിട്ട് മഴ തുടരുന്ന ഏഹ് സാഹചര്യത്തിൽ തിരുവനന്തപുരം പൊന്മുടി എക്കോ ടൂറിസം ഏഹ് ഒരു മുന്നറിയിപ്പ് ഉണ്ടാകുന്നത് വരെ അടച്ചിടാൻ തീരുമാനിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് മലയോര മേഖലയിൽ മഴ കനക്കുന്ന സാഹചര്യത്തിൽ താഴ്ന്ന പ്രദേശങ്ങളിലേക്ക് വെള്ളം വരാനുള്ള സാഹചര്യം ഏഹ് കൂടാറുണ്ട്. ആ അർത്ഥത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ രാവിലെ മുതൽ നഗരത്തിലടക്കം കനത്ത മഴ ഏഹ് തുടരുകയാണ്.
യെസ്, അപ്പോൾ മഴ മുന്നറിയിപ്പ് തന്നെയാണ് നൽകുന്നത്. അഞ്ച് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് ഉണ്ട്. അതുകൊണ്ടാണ് ഈ ഓറഞ്ച് ഷർട്ടൊക്കെ ഇട്ട് വന്നിരിക്കുന്നത്.
അതെ, ഓറഞ്ച് അലേർട്ട് ആയതുകൊണ്ടാണ്. മലപ്പുറത്ത് ഓറഞ്ച് അലേർട്ടാണ്. അപ്പം ഞാൻ മലപ്പുറത്ത് ഓറഞ്ച്.
അതുകൊണ്ട് ഓറഞ്ച് ഇട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും കനത്ത മഴ ഇല്ലാതിരിക്കട്ടെ എന്ന് പറയുന്നു. മഴ ഉണ്ടെങ്കിൽ തന്നെ വളരെ സേഫ് ആയിട്ട് തന്നെ അതങ്ങനെ അങ്ങ് പോട്ടെ എന്ന് വിചാരിക്കുകയാണ്. എന്തായാലും
പക്ഷെ നമ്മൾ ഇടിമിന്നലിന്റെ കാര്യമായി പേടിച്ചിരുന്നു കേട്ടോ തുലാമാസം എന്ന് പറഞ്ഞാൽ. കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും ഇടിമിന്നൽ അങ്ങനെ ഉണ്ടായിട്ടില്ല.
ആ ഇടിമിന്നലുണ്ടായില്ലെന്ന് തോന്നുന്നു. അപ്പോൾ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ അങ്ങനെ തുലാമാസവും കഴിയട്ടെ എന്ന് നമുക്ക് ആശ്വാസ നമുക്ക് പറയാം. എന്തായാലും.